ഇപ്പം ഞാൻ അടിപൊളി ഒരു സലാഡ് ഇടുന്നുണ്ട്. അതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് അറിയണ്ടേ നിങ്ങൾക്ക്? അടിപൊളിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. അപ്പം ഞാൻ ഫോട്ടോ മാത്രമാണ് ഇട്ടേക്കുന്നത്, ഉണ്ടാക്കുന്ന രീതി ഞാൻ ഇട്ടിട്ടില്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് അതൊരു നല്ലൊരു അറിവായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചത്. എന്താണ് ഞാൻ ഇട്ടത്, ഇത് ഇട്ടതിന് ശേഷമാണ് ഈ വോയിസ് ഓവർ ഞാൻ കൊടുക്കുന്നത്. വോയിസ് ഓവറല്ല, യഥാർത്ഥത്തിൽ ഇതൊരു വീഡിയോ പോലെ തന്നെയാണ് എടുത്തത്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ആദ്യം സോക്കൊക്കെ ചെയ്ത് വെച്ച്, സോക്ക് ചെയ്ത് വെക്കുന്നതിൻ്റെ എൻ്റെ അകത്ത് ഇട്ടതെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, തൈര് ഇത്യാദി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ പുരട്ടിയിട്ട് ആദ്യം അത് മാരിനേറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് അതിനെ ഒരു അഞ്ചാറ് മണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യും. ഫ്രൈ ചെയ്തിട്ട് തണുക്കുമ്പോൾ അതിനെ പിരുത്ത് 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 ഇങ്ങനെ എടുക്കും. പറിച്ച് പറിച്ചെടുക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ പറിച്ച് പറിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട്, അല്ല സോറി, പാൻ അടുപ്പിൽ വെക്കണ്ട, അത് പിരുത്ത് പിരുത്ത് മാറ്റി വയ്ക്കുക. സലാഡിന് വേണ്ടിയിട്ട് സവാള, കുക്കുംബർ, ഒരു പച്ചമുളക് വേണമെന്നില്ല, പച്ചമുളക് വേണമെങ്കിൽ ഒരു നാരങ്ങ നീര്. ആ മാരിനേറ്റ് ചെയ്ത് ചെയ്ത് വെക്കുന്നതിനകത്ത് കുറച്ച് ഒന്നുകിൽ നാരങ്ങ നീര്, അല്ലെങ്കിൽ വിനീഗർ, ഉപ്പ്, ഉപ്പിടാൻ ഉപ്പ് പറയാൻ മറന്നുപോയി ഞാൻ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. മാരിനേറ്റ് ചെയ്ത സാധനത്തിനെ നമ്മൾ ഫ്രൈ ചെയ്തു അഞ്ച് ആറ് ആറേഴ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തത് തണുക്കുമ്പോഴാണ് ഈ പിരുത്ത് പിരുത്ത് ഇങ്ങനെ എടുക്കേണ്ടുന്നത്. അതിന് ശേഷമാണ് കുക്കുംബർ, ക്യാരറ്റ്, ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ ലെറ്റ്യൂസ്, ബ്രോക്കോളി ഉണ്ടെങ്കിൽ ബ്രോക്കോളി, പച്ചമുളക്, പിന്നെ അതിനകത്ത് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് നല്ലപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡ് നിങ്ങൾക്കുണ്ടാക്കാം. ഒന്ന് പരീക്ഷിച്ച് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അതേപോലെ ഉണ്ടാക്കുക.